പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Good morning everybody. Jeremiah പ്രവചനം 31-ാം അധ്യായം 1 മുതൽ 2 മുതലുള്ള വചനങ്ങൾ. കർത്താവ് അരുളിച്ചെയ്യുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിലായിരിക്കുമ്പോൾ നമ്മളൊരു ആത്മീയ യുദ്ധത്തിലാണ്. വാളെന്ന വചനത്തെ പറയുന്നത് ഒരു ആത്മീയ യുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങൾ, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും എല്ലാം ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കുവാനായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ മാറിപ്പോകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രോഗങ്ങൾ മാറാൻ നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മുടെ ക്ലേശങ്ങൾ, അല്ലെങ്കിൽ കടബാധകൾ, ഇതെല്ലാം മാറുവാനായിട്ട് നമുക്ക് ഒരുപാട് പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം തീർച്ചയായിട്ടും. പക്ഷേ ദൈവം നമ്മുടെ പ്രാർത്ഥന, ചില പ്രാർത്ഥനകൾ ദൈവം നമ്മൾ കേൾക്കും, ചില പ്രാർത്ഥനകൾ ദൈവം കേൾക്കുകയില്ല. കേൾക്കപ്പെടാതെ പോകുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഉപരി നന്മ നൽകുവാനായിട്ട് ദൈവം വെച്ചിരിക്കുന്ന കൃപ ലഭിക്കുവാനായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. യിരെമ്യാ പ്രവചനം 31:2, കർത്താവ് അരുളിച്ചെയ്യുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. വാളിനെ അതിജീവിക്കണം. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നത്തെ നാം അതിജീവിച്ച് മുന്നേറുവാനായിട്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ രോഗമായിരിക്കാം, ഒരുപക്ഷെ ആ കടബാധ്യതയായിരിക്കാം, ഒരുപക്ഷെ നമുക്ക് ആ ജോലി ലഭിക്കാത്ത അല്ലെങ്കിൽ ബിസിനസ്സിലെ തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ തെറ്റായ ജീവിത രീതികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏതെങ്കിലും ആത്മീയ വിഷയമായിരിക്കാം. ആ വാളിനെ നമ്മൾ അതിജീവിക്കണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ വാളിനെ നമ്മൾ അതിജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ദൈവം ധാരാളമായിട്ട് കൃപ നമ്മൾ കണ്ടെത്തും. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൃപ തരുമെന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാളിനെ അതിജീവിക്കുന്ന നമ്മൾ ഒറ്റയ്ക്കല്ല. വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു. ഏശയ്യാ പ്രവചനം 30:20 പറയാണ്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. ഇതാ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നീ അപ്പം നീ ഭക്ഷിക്കുകയും ക്ലേശത്തിൻ്റെ ജലം നീ കുടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇതാ കർത്താവ് നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. ഒരുപക്ഷെ നമുക്ക് തോന്നുമായിരിക്കാം, ഇതാ ഈ വാളിലൂടെ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്, ഇതാ ശത്രു എന്നെ ഇതാ വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നു, ഞാനിതാ വീഴാറായി. ഇതില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമ്മളെ താങ്ങുന്നുണ്ട്. ഈ വാളിനെ അതിജീവിക്കണം എന്ന് തന്നെയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇതാ പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്കെതിരെ രണ്ടാം അധ്യായം 2 കൊരിന്തോസ് 12:9 പറയുകയാണ്. നമുക്ക് സമയം കിട്ടുമ്പോൾ വായിക്കുക. പൗലോസ് ശ്ലീഹ 3 പ്രാവശ്യം പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിലെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പൗലോസ് പ്രാർത്ഥിക്കുന്നുണ്ട്. 3 പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അതെന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ കർത്താവ് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. നിനക്ക് എൻ്റെ കൃപ മതി. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയാണ് നമുക്കിന്ന് ആവശ്യം. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് അൺമെറിറ്റഡ് ഫേവറാണ്. ഇത് ഫ്രീ ആയിട്ടുള്ള ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് ദൈവത്തിൻ്റെ ഫേവറാണ്. ആ കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അത് യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ യേശു ഗെത്സമൻ തോട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ അങ്ങേക്ക് കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറിപ്പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദൈവം ആ പ്രാർത്ഥന തള്ളിക്കളയുകയാണ്. ദൈവ പ്രാർത്ഥന കേൾക്കുന്നില്ല. യേശു ആ കുരിശു മരണത്തിലൂടെ കടന്നുപോയി. യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശു ഉയർത്തെഴുന്നേറ്റു. ഫിലിപ്പിയർക്ക് ലേഖനത്തെ പറയാണ്, ദൈവം അവനെ ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാവരും മുട്ടുമടക്കുന്നതിന് വേണ്ടിയാണ്. ഇതാ പൗലോസ് ശ്ലീഹായുടെ ജീവിതം നാം കണ്ടു, നമ്മൾ യേശുവിൻ്റെ ജീവിതം കണ്ടു. ഇതാ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ എന്തായിരിക്കുന്നു ദൈവത്തിൻ്റെ കൃപയാലാണ്. 1 കൊരിന്ത്യർ 15:10, ഞാൻ എന്തായിരിക്കുന്നു ദൈവത്തിൻ്റെ കൃപയാലാണ് എന്നാണ് പറയുന്നത്. പൗലോസ് ശ്ലീഹായെ കുറിച്ച് നമുക്കറിയാം. ഇതാ ദൈവത്തിനെ വലിയ ശക്തമായി ഉപയോഗിച്ച വ്യക്തിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, ക്ലേശങ്ങൾ, രോഗങ്ങൾ, പീഡനങ്ങൾ, ഇതെല്ലാം ഏത് പ്രശ്നങ്ങളുമായിക്കൊണ്ട് നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ഇതാ ഈ വാള്, ഇത് വിട്ടുപോകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. ഇതിനെ നമ്മൾ അതിജീവിച്ചു കഴിയുമ്പോൾ മരുഭൂമിയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൃപ കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. ഈ കൃപ നമ്മളെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഭർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം, കൂടുതൽ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഈ ആത്മീയ യുദ്ധത്തിൽ സന്തോഷത്തോടുകൂടെ ഇതാ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കാം. കാരണം നമ്മൾക്ക് കൂടുതൽ കൃപ കടന്നു വരാനിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.